പമ്പയാറ്റിൽ കാണാതായ യുവാവിനെ കുറിച്ച് സൂചനകളില്ല. തിരുവനന്തപുരം തെളിക്കോട് സ്വദേശി അനസിനെ തിങ്കളാഴ്ച വൈകുന്നേരമാണ് കാണാതായത്. പത്തനംതിട്ട കുറിയന്നൂർ ഇല്ലത്ത് കടവിലായിരുന്നു അപകടമുണ്ടായത്. CK Abhilal വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു. അഭിലാൽ, ഈ അപകടമുണ്ടായതിനു ശേഷം എത്ര നേരം അല്ലെങ്കിൽ എത്ര ഈ തിരച്ചിൽ ഉണ്ടായി? ഒരു സൂചനയും കിട്ടിയില്ല അല്ലേ?
തിങ്കളാഴ്ച വൈകുന്നേരം ഏറെക്കുറെ 4:30 കൂടിയാണ് അപകടമുണ്ടാകുന്നത്. കുളിക്കാനിറങ്ങിയ അനസ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഒപ്പം മറ്റാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സംഭവം കണ്ടു നിന്ന ചിലർ സമീപവാസികളെ വിളിച്ചു കൂട്ടി തിരച്ചിൽ നടത്തി. പിന്നീട് ഫയർഫോഴ്സിന്റെ സംഘാംഗങ്ങൾ ഇന്നലെയും സ്ഥലത്ത് തിരച്ചിൽ നടത്തി. ഇന്ന് രാവിലെയും തിരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അനസിനെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. തൊളിക്കോട് നിന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളടക്കം ഇന്നലെയും ഇന്നുമായി സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നത്തെ തിരച്ചിലിലൂടെ നല്ല ഫലം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സാമാന്യം ഭേദപ്പെട്ട ഒഴുക്ക് പമ്പയിൽ ഈ ഭാഗത്ത് ഉണ്ട് എന്നതിനാൽ ഒരുപക്ഷെ ഒഴുകി ദൂര സ്ഥലത്തേക്ക് മാറിപ്പോയിട്ടുണ്ടാകാനുള്ള സാധ്യത ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്.
CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. പമ്പയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിനെ കുറിച്ച് നിലവിൽ സൂചനകളൊന്നുമില്ല.